എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രലേഖ ഇങ്ങനെ അടുക്കളയിൽ എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ കല്യാണി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പൊ കല്യാണി ചോദിക്കുന്നു, രമാദേവി ഇന്നിവിടെ ഇല്ലേന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നത് രമാദേവി ഹോസ്പിറ്റലിൽ പോയിരിക്കുകയെന്ന് പറയുന്നു. അപ്പൊ പറഞ്ഞ എന്ത് പറ്റി? ആ നരേന്ദ്രന് എന്തോ ആക്സിഡന്റോ എന്തോ പറ്റി, അത് കാണാൻ പോയിരിക്കുകയെന്ന് പറയുന്നു. അപ്പൊ കല്യാണി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നു. നരേന്ദ്രൻ നേരത്തെ ഇവിടെ വരാറുണ്ടോ, എത്ര നാളായി വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ ചന്ദ്രലേഖ പറയുന്നു, അതൊന്നും എനിക്കറിയില്ല, ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതൽ അന്വേഷിക്കാനൊന്നും പോകാറില്ല, നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ ചെയ്താൽ മതിയല്ലോ എന്നുള്ള രീതി പറയുന്നു. അപ്പൊ കല്യാണി അതങ്ങനെ പറയുകയാണ്. പിന്നീട് രമാദേവി ഇങ്ങനെ കാറിൽ വന്നിറങ്ങി അകത്തേക്ക് വരുമ്പോ ഈ കല്യാണി പൂജ ചെയ്ത കാര്യങ്ങളൊക്കെ രമാദേവി ഇങ്ങനെ ഓർക്കുകയാണ്. ഭയങ്കര പക്വതയോടുകൂടി പൂജകളൊക്കെ ചെയ്യുന്ന കല്യാണിയെ തന്നെ വീണ്ടും ഓർക്കുകയാണ്. എന്നിട്ട് അന്ന് ബർത്ത്ഡേ ഫംഗ്ഷന്റെ അന്ന്, ആനിവേഴ്സറിയുടെ അന്ന് രമാദേവിക്ക് പടം വരച്ചു കൊടുത്തതും അതിലെ മണിമാലയിലെ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. അപ്പൊ അന്ന് ചോദിച്ച, അന്ന് മണിമാലയെ പറ്റി നമ്മുടെ രമാദേവി കല്യാണിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നത് ഏതോ വീട്ടിൽ വേലയ്ക്ക് നിന്ന അവിടുത്തെ ഒരു അമ്മ പറഞ്ഞ സ്റ്റോറിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും നമ്മുടെ രമാദേവിക്ക് അത്ര അങ്ങ് വിശ്വാസമൊന്നും ആയിട്ടില്ല. അപ്പൊ രമാദേവി അതിനുശേഷം ഫോൺ എടുത്ത് ആരോ വിളിക്കുകയാണ്. പിന്നീട് നമ്മൾ മഹി പുറത്തിരിക്കുമ്പോ നമ്മുടെ കല്യാണി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പൊ മഹിയോട് ചോദിക്കുന്നത് എന്താ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ പോവാണോന്ന് ചോദിക്കുന്നത്. എന്താ ചാടിയാൽ എന്താന്ന് ചോദിക്കുക. താൻ എന്താ ഒരു ഡ്രൈവറായിട്ട് ഇവിടെ നിൽക്കുക, കാരണം അർജുൻ സാറെങ്ങാനും വന്ന് ഇതിൽ ചാടിയാലേ അത് പ്രശ്നമാകുമെന്ന് പറയും. അപ്പൊ പറയും അർജുനേട്ടനും ഞാനും ഒരുമിച്ച് ചാടാറുണ്ടല്ലോ. അർജുനേട്ടനോ? അല്ല അർജുൻ സാറ്, ഓ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മഹി പിന്നെ പുതിയൊരു അടുത്ത കഥ ഇറക്കുവാണ്. കല്യാണിക്കറിയ, ചിന്നൂനറിയാ ഇവിടുത്തെ രമാ മേഡത്തിന് രണ്ട് മക്കളാണുള്ളത്. അപ്പൊ പറയാ രണ്ട് മക്കളാ? അതെ, ഒരു ഇളയ മകൻ ഇവിടെ ഇല്ല, അഖിൽ എന്ന പേര്, പോലീസുകാരനാണ്, ഭയങ്കര ഗുണ്ടയാണ്. ഭയങ്കരമായിട്ട് നമ്മുടെ കല്യാണി അങ്ങ് പേടിപ്പിക്കുക. കല്യാണി പാവം പേടിച്ച് വിറയ്ക്കുകയെ. അത് കാണുമ്പോ മഹി സന്തോഷിക്കുകയാണ്. കാരണം കല്യാണിയുടെ മുമ്പിൽ ഒരിക്കലെങ്കിലും ജയിക്കണമല്ലോ, അതിനുവേണ്ടി എല്ലാ കഥകളെല്ലാം പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പൊ ഇത് കേട്ട കല്യാണി ആകെ ടെൻഷനായിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് അമ്മയോട് പറയും, അമ്മേ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, ഇന്ന് തന്നെ പോകണം, ഇവിടുത്തെ ഇളയ മകനുണ്ടോ പോലീസാണ്, നമ്മുടെ നാട്ടിലാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെയാണ് അറിഞ്ഞത്, ആ ഡ്രൈവർ പയ്യനാണ് പറഞ്ഞത്, അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം, അതുകൊണ്ട് അമ്മ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുക, എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ട്, ഞാൻ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞിട്ട് കല്യാണി വീണ്ടും പോവുകയാണ്. അങ്ങനെ കല്യാണി സിറ്റൗട്ട് തുടയ്ക്കുന്ന സമയത്ത് മുത്തശ്ശി അവിടെ ഇരിക്കുന്നു. അപ്പൊ മുത്തശ്ശി പറയും, മോൾ എന്തിനാ എല്ലാ ദിവസവും തുടയ്ക്കുന്നത്, അത് ചന്ദ്രാമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്യും, ഇവിടുത്തെ ഇളയ മകന്റെ, രമാദേവിയുടെ ഇളയ മകന്റെ റൂമൊന്ന് തുടച്ചിടാൻ പറയും, മുഴുവൻ വൃത്തികേടായി കിടക്കുവാന്ന് പറയും. അപ്പൊ പറയും ശരിയെന്ന് പറയും. അങ്ങനെ കല്യാണി റൂം തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയെ. ആ സമയത്ത് മഹി ചന്ദ്രലേഖയുടെ അടുത്തേക്ക് വരും. എന്തേ ഇവിടുത്തെ ജോലിക്കാരി എവിടെയെന്ന് ചോദിക്കും. അപ്പൊ പറയാതെ മോന്റെ റൂം തുടയ്ക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, മുത്തശ്ശി പറഞ്ഞിട്ടാ പോയെന്ന് പറയാം. അയ്യോ അത് പ്രശ്നമാകുമല്ലോ. അപ്പൊ പറയും അതെന്താ, അത് സാരമില്ല എന്ന് പറയും. അല്ലല്ല അത് എന്റെ കള്ളക്കളിയെല്ലാം മനസ്സിലാകും, അതുകൊണ്ട് അവിടെ എത്തുന്നതിന് മുമ്പേ എനിക്കും എത്തണം എന്ന് പറഞ്ഞിട്ട് പുറകെ മഹിയും പോവുകയും. അങ്ങനെ നമ്മുടെ കല്യാണി അകത്തേക്ക് കയറും. അകത്തേക്ക് കയറി ഇങ്ങനെ നോക്കി പഴയ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഇങ്ങനെ ഒരു സ്കെയിലെടുത്ത് ഇങ്ങനെ പൊക്കി പിടിക്കുകയെ. ആ സമയത്താണ് മഹി വരുന്നത്. മഹി വന്ന ഉടനെ ആദ്യം അവരും രമാദേവിയും ഇവരെല്ലാം കൂടെ ഒരുമിച്ചുള്ള ഫോട്ടോ ആദ്യം അങ്ങെടുത്ത് മാറ്റുകയെ.
എന്നിട്ട് പറയും, താൻ എന്തിനാ ഇവിടെ കയറിയെന്ന് ചോദിക്കും. തന്നോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതല്ലേ, വീണ്ടും ഈ പോലീസുകാരനെ പറ്റി പേടിപ്പിക്കുകയാണ്, ചിലപ്പോ ഇന്ന് വരാൻ ചാൻസ് ഉണ്ട്, അത് വന്നാൽ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി അടിച്ചിറക്കുക തന്നെ ചെയ്യുന്നു പറഞ്ഞു. പിന്നെ വേറൊരു സത്യം കൂടെ ഞാൻ പറയാം, നരേന്ദ്രനില്ലേ, നരേന്ദ്രന്റെ തിക്ക് ഫ്രണ്ടാണെന്ന് പറയും. നമ്മുടെ ചിന്നുവാണ് ആകെ പേടിച്ച് ഭയങ്കര ഇതാ. അതുകൊണ്ട് പെട്ടെന്ന് റൂമിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറയേ. അങ്ങനെ പാവം പേടിച്ച് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയെ. ഇറങ്ങിപ്പോയുമ്പത്തേന് നേരെ അടുക്കളയിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതിന്റെ ഇടയിൽ നമ്മുടെ അർജുനും ഐശ്വര്യയും കൂടെ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ ബൈ.